എല്ലാവർക്കും നമസ്കാരം. വീണ്ടും ഒരു പുതിയൊരു വീഡിയോയിലൂടെ സാൻബ്രൈറ്റ് വ്ലോഗ്സിലെ സഞ്ജയാണ് നിങ്ങളോടൊപ്പം. നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്, കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു പാർക്കിങ്ങിൻ്റെ ഇഷ്യൂ വെച്ചിട്ട്. അത് കാണാത്തവർ ദാ ഇവിടെ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് കണ്ടിട്ട് തിരിച്ച് വന്നിട്ട് ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. അതിൻ്റെ ഇഷ്യൂ എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ ചുരുക്കി പറയാം. ഞാൻ നമ്മുടെ ഇരുപത്തി മാർച്ച് ഇരുപത്തി ഏഴാം തീയതി എൽ ടു എമ്പുരാൻ റിലീസായ ആ ഡേറ്റിൽ ഞാൻ ഫാൻ ഷോ കാണാൻ വേണ്ടിയിട്ട് വെളുപ്പിനെ നാല് മണിയോടുകൂടി അഞ്ച് മണിയോടുകൂടി ഞാൻ വണ്ടി നമ്മുടെ ധന്യ രമ്യ തിയേറ്ററിൻ്റെ പാർക്കിംഗ് സൈനായ ആ ഒരു ഏരിയയിൽ ഞാൻ വണ്ടി പാർക്ക് ചെയ്തു. എന്നിട്ട് എനിക്ക് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് നോ പാർക്കിംഗ് ഏരിയ എന്നും പറഞ്ഞുകൊണ്ട് ഇരുന്നൂറ്റമ്പത് രൂപ എനിക്ക് ഫൈൻ അടിച്ചു വന്നു. ഇത് ഞാൻ ഈ ഇത് നമ്മുടെ അധികാരികളുടെ മുന്നിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പം പത്തനംതിട്ട പോലീസ് സ്റ്റേഷൻ്റെ മുന്നിലാണ്. അതിൻ്റെ മുന്നിൽ വന്നു. നമ്മുടെ അജി ശൗമ എന്ന് പറഞ്ഞ എസ് ഐ സാറിനെ ഞാൻ പോയി കണ്ടു. എസ് ഐ സാറിനോട് ഞാൻ സംസാരിച്ചു. എസ് ഐ സാറിനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു വന്നപ്പം എസ് ഐ സാർ എന്നോട് പറഞ്ഞു, പറഞ്ഞ കാര്യങ്ങളെല്ലാം അംഗീകരിക്കുന്നുണ്ട്. ഞാൻ വീഡിയോസ് അവിടെ ഇപ്പം കണ്ടിന്യൂസ് പാർക്ക് ചെയ്ത വീഡിയോസ് മൊത്തം, അതായത് ഇപ്പം നിലവിലുള്ള പാർക്കിംഗ്, ഇന്ന് ഞാൻ ഞായറാഴ്ച ദിവസമാണ് ഞാൻ ഇവിടെ വന്നത്. നിലവിൽ കുറേ വണ്ടികൾ അവിടെ കിടപ്പുണ്ട്. ഇന്നലെ ഞാൻ വന്നു, ഇന്ന് രണ്ടാമത്തെ ദിവസമാണ് ഞാൻ വീണ്ടും ഇവിടെ എത്തുന്നത്. അപ്പം നിലവിൽ വണ്ടികൾ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ഒരു കാരണവശാലും വണ്ടി അവിടെ ബ്ലോക്കാക്കിയല്ല ഞാൻ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നത്. ഇതിലേറ്റവും വലിയൊരു അതിശയം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എനിക്ക് നോ പാർക്കിംഗ് ഫോട്ടോ കാണിച്ചിരിക്കുന്നത് ധന്യ രമ്യ തിയേറ്ററിൻ്റെ അവിടെയാണ് ഫോട്ടോ കാണിച്ചിരിക്കുന്നത്. എന്നിട്ട് പ്ലേസ് ഓഫ് ഇൻസിഡൻസ് കാണിച്ചിരിക്കുന്നത് നെക്സ്റ്റ് ടു റെയ്മണ്ട് ഷോപ്പ്. ഈ ഫോമിൽ നമ്മൾ നോക്കിയാൽ കാണാൻ പറ്റും. നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് വായിക്കാൻ പോസ് ചെയ്ത് കഴിഞ്ഞാൽ അത് വായിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു കാര്യം ഞാൻ നമ്മുടെ അധികാരികളെ ഞാൻ അറിയിച്ചു. അറിയിച്ചപ്പോൾ അവർക്കത് അവരുടെ തെറ്റ് മനസ്സിലായി. അവരെന്നോട് വളരെ ദയനീയമായിട്ട് പറഞ്ഞ ഒരു ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ഇത് പുതിയൊരു നമ്മുടെ പഴയ ഒരു സിസ്റ്റം അനുസരിച്ച് ഇത് പേപ്പറിലാണ് ഫൈൻ വരുന്നത്. ഈ ഫൈന് നമ്മൾ തെറ്റ് അവർ അവർ തെറ്റ് അവരുടെ തെറ്റ് അംഗീകരിച്ചിട്ട് അങ്ങനെ ഒരു തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അവർക്ക് അവർക്ക് കീറിക്കളയാവുന്ന ഒരു സിസ്റ്റം നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതല്ല, ഓൺലൈൻ സിസ്റ്റം ആയതുകൊണ്ട് ഇരുന്നൂറ്റമ്പത് രൂപ ഞാൻ പേ ചെയ്യണം.
ആ ഒരു സിസ്റ്റമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പം അവർ ദയനീയമായിട്ട് അവർ കൈമലർത്തി. കോടതിയിൽ പോയാൽ ഇതിനു വേണ്ടിയിട്ടൊരു കോടതി ഇല്ലെന്നാണ് നമ്മുടെ S I Ajay Samuel sir എന്നോട് പറഞ്ഞത്. അപ്പം ഇതാണോ നിയമം? ഇതാണോ ഇന്ത്യൻ നിയമം? ഇതാണോ നീതി? എനിക്ക് മനസ്സിലാവുന്നില്ല. പാവങ്ങൾക്ക് ഇങ്ങനൊരു ഫൈൻ അടിച്ചു കൊടുത്തു, ഇപ്പോൾ മൂവായിരം രൂപ ഫൈൻ അടിച്ചു കൊടുത്തു. അപ്പം തെറ്റ് മനസ്സിലായി കഴിയുമ്പോൾ നിങ്ങൾ ആ മൂവായിരം രൂപ പേ ചെയ്താൽ മാത്രം മതി എന്നുള്ള ആ ഒരു സിസ്റ്റം വന്നു കഴിഞ്ഞാൽ ഇതാണോ ഇന്ത്യൻ law? എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ തന്നെ പറയൂ. ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ രോക്ഷം അറിയിക്കുകയാണ് നിങ്ങളിലൂടെ. ഇപ്പോൾ എനിക്ക് ഇരുന്നൂറ്റമ്പത് രൂപ പേ ചെയ്യാനുള്ള ഒരു കാര്യം കൊണ്ടല്ല ഞാൻ നിങ്ങളുടെ എത്തി നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഇരുന്നൂറ്റമ്പത് രൂപ ഇപ്പം നമുക്ക് സാധാരണപ്പെട്ടവർക്ക് അതൊരു വലിയൊരു തുകയായിരിക്കാം. പക്ഷേ ആ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഞാനിപ്പം ആ അറുന്നൂറ് എഴുന്നൂറ് രൂപയ്ക്ക് നടക്കേണ്ടി വന്നു. പെട്രോൾ അടിച്ച് ഞാൻ പോലീസ് സ്റ്റേഷനിൽ വന്നു. ഞാൻ താമസിക്കുന്നത് ഇതിനെക്കാട്ടിൽ ഒരു മുപ്പത് കിലോമീറ്റർ താണ്ടിയാണ് ഞാൻ ഇവിടെ എത്തിയത്. അങ്ങനെ രണ്ട് പ്രാവശ്യം ഞാൻ വന്നു. രണ്ട് പ്രാവശ്യം വന്നപ്പോഴും അതിൻ്റെ മേലധികാരി ഇവിടെ ഇല്ലായിരുന്നു. ഇന്നാണ് എനിക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ ഞാൻ ഇവിടെ വന്നതിൽ എനിക്ക് വളരെയധികം ഞാൻ രോഷാകുലനാണ്. പിന്നെ ആ അജി സൗമേൽ സാറ് എന്നോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. പുള്ളി അംഗീകരിക്കുന്നുണ്ടെന്ന് വരെ പറഞ്ഞു. പക്ഷേ പുള്ളി ദയനീയമായിട്ട് കൈമലർത്തി കാട്ടി. ഇത് നിങ്ങളിലൊന്ന് എത്തിക്കണമെന്ന് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. ഞാനിപ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപ പേ ചെയ്യാൻ ബാധ്യസ്ഥനായിട്ടിരിക്കുകയാണ്. ആ ഇരുന്നൂറ്റമ്പത് രൂപ പേ ചെയ്തതിന് ഞാനും അജി സൗമേൽ സാറും സംസാരിച്ചതിൻ്റെ റെക്കോർഡ് എൻ്റെ കയ്യിലുണ്ട്. ആവശ്യക്കാർ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുവാണെങ്കിൽ ഞാനത് അയച്ചു തരുന്നതായിരിക്കും. ഇത് മേലധികാരികളിൽ നിങ്ങൾ ആരെങ്കിലും ഒരാൾ എത്തിക്കുക. ഇങ്ങനെ നൂറ് പേര് പല പല ഇൻസിഡൻസ് ഇതേ സെയിം കാര്യങ്ങൾ തന്നെ പലർക്കും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ പലർക്കും പേടിയാണ്. പേടിയാണ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ചെറിയൊരു കാര്യം കൊണ്ട് അവിടെ ചെല്ലുമ്പോൾ അവർ വേറെ ഏതെങ്കിലും കേസിൽ ഉൾപ്പെടുത്തുമോ എന്നുള്ള ഒരു പേടി പലർക്കും ഉണ്ട്. ഞാൻ എൻ്റെ ഒരു പരിചയക്കാരൻ എന്നോട് ഇന്നേ ദിവസം ഇതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഒരു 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 കാര്യമാണ് ഈ ഈ ഒരു കാര്യം. അതായത് നമ്മൾ ഈ ഒരു കാര്യം കൊണ്ട് പോകുമ്പോൾ അവന്മാർ പിടിച്ചിടിക്കുമോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കേസിൽ ഉൾപ്പെടുത്തുമോ? ഇതാണോ നമ്മുടെ നിയമം? ഇതാണോ നമുക്ക് കിട്ടുന്ന നീതി?